ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
തുഞ്ചത്തെഴുത്തച്ഛൻ സമാധി സ്മാരക ഫൗണ്ടേഷൻ നടത്തുന്ന നാൽപ്പത്തൊന്ന് ദിവസത്തെ തുഞ്ചൻ കാവ്യാലാപന പ്രഭാഷണ പരമ്പര പ്രൊഫസർ പുന്നക്കൽ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
തുഞ്ചത്തെഴുത്തച്ഛൻ സമാധി സ്മാരക ഫൗണ്ടേഷൻ നടത്തുന്ന നാൽപ്പത്തൊന്ന് ദിവസത്തെ തുഞ്ചൻ കാവ്യാലാപന പ്രഭാഷണ പരമ്പര പ്രൊഫസർ പുന്നക്കൽ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ഭക്തി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഭാഷാപിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയ അധ്യാത്മരാമായണം കിളിപ്പാട്ട് ഇതര ഭാഷകളിൽ രചിക്കപ്പെട്ട രാമായണങ്ങളെ എന്തുകൊണ്ടും അതിശയിപ്പിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജാതി, ലിംഗ, തൊഴിൽ ഭേദത്തിനപ്പുറം എല്ലാ മനുഷ്യർക്കും ഈശ്വര സാക്ഷാത്കാരം ലഭിക്കാനുള്ള വഴികളാണ് എഴുത്തച്ഛൻ തന്റെ കൃതികളിലൂടെ അനാവരണം ചെയ്യുന്നതെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ജനറൽ സെക്രട്ടറി കെ എ ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. രവി പോലുവളപ്പിൽ മുഖ്യപ്രഭാഷണം ചെയ്തു. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ സി രാമചന്ദ്രമേനോൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. എഴുത്തച്ഛന്റെ കാവ്യപ്രഭാവം ലോകപ്രശസ്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു. Johnson Kunnappilly, P G Balakrishnan, M N Gopi എന്നിവർ പ്രസംഗിച്ചു. ഉഷ രാമചന്ദ്രൻ രാമായണ പാരായണം നടത്തി. V C V news, Vadakkanchery.
You are watching V C V News.